ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്ക് അടുത്തൊരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ? എല്ലാവരും തന്നെ ബോഡി ലോഷൻ, ബോഡി ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ? അപ്പോൾ ഒറിഫ്ലെയിമിന്റെ അടിപൊളി ഒരു ബോഡി ക്രീം, ഒരെണ്ണമല്ല ഒന്ന് രണ്ട് ബോഡി ക്രീംസ് പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ. ശരിക്കും നമ്മൾ നമ്മുടെ എന്താ പറയുക, സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ ഡ്രൈനെസ് ഇല്ലാതിരിക്കണം. അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുളിവ് വരും അല്ലേ? അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുക, അതോടൊപ്പം നമ്മൾ നല്ല ബോഡി ക്രീംസ്, ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്യുക. മിക്ക എല്ലാ ലേഡീസും തന്നെ ബോഡി ലോഷൻ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? ലേഡീസ് മാത്രമല്ല ജെൻസും എല്ലാവരും ശരിക്കും നമ്മൾ ബോഡി ലോഷൻ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണം. കാരണം സ്കിന്ന് ഡ്രൈ ആയിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചുളിവ് വരാനും അതുപോലെ പെട്ടെന്ന് പ്രായം തോന്നിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതോടൊപ്പം മോയ്സ്ചറൈസേഷൻ അത്യാവശ്യമാണ് നമ്മുടെ സ്കിന്നിന് അല്ലേ? അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ബോഡി ലോഷനോ ബോഡി ക്രീമൊക്കെ യൂസ് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ളത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് എന്താ പറയുക, എല്ലാം നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ലോഷനൊക്കെ സ്മെല്ലുണ്ട്, പക്ഷേ ഇത് പെർഫ്യൂംഡ് ബോഡി ക്രീമാണ്. അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും സ്മെല്ല്. ഒരുപാട് വേർപ്പ് മണമൊന്നും ഇല്ലാതെ നമുക്ക് നല്ല വേർപ്പ് മണത്തിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് നല്ല ഒരു സ്മെല്ല് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകും. നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് ബോഡി ഫുൾ അപ്ലൈ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യും കാലിലൊക്കെ അപ്ലൈ ചെയ്താലും നല്ലതാണ് കേട്ടോ. അതിലെന്റെ ഫേവറേറ്റ് ഒരു പ്രൊഡക്റ്റാണ് ഇതുകൊണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയില്ല, നല്ല ഓവൽ ഷേപ്പിൽ നല്ലൊരു ബോട്ടിൽ. എല്ലാ ബോട്ടിലും എല്ലാ ബോഡി ക്രീംസും ഈ സെയിം ആയിട്ടുള്ള ഷേപ്പിൽ തന്നെയാണ്. പിന്നെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ്, ഡിഫറെൻറ്റ് എന്താ പറയുക, നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും, ഡിഫറെൻറ്റ് സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാവരുടെയും തന്നെ ഫേവറേറ്റ് ആണിത്. നല്ല അടിപൊളി സ്മെല്ലും പെർഫ്യൂംഡാണിത്. ശരിക്കും പെർഫ്യൂമിന്റെ സ്മെല്ലാണ്. ഇതിന്റെ തന്നെ നമുക്ക് പെർഫ്യൂമും അവൈലബിൾ ആണ്. അപ്പം ഇതും തേച്ച് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും നല്ല സ്മെല്ലാണല്ലോ, എന്ത് ഏത് പെർഫ്യൂമാണ്, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയണതല്ല, ഞാൻ യൂസ് ചെയ്യുന്നത് കൂടെയാണ്. ഇത് ഇത് എന്റെ പുതിയ ബോട്ടിലാണ്, പഴയത് തീർന്നു. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടില്ല, എടുക്കാതെ വെച്ചേക്കുവാണ് കേട്ടോ, വേറെ ഉണ്ട്. അതുകൊണ്ട് ആഹാ എന്താ നല്ല സ്മെല്ലെന്നറിയാൻ നോക്കി. ഇതിങ്ങനെ ഇരിക്കുന്നത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തിരിച്ചത് കൊണ്ടാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണേ. അത് മാത്രമല്ല ഇത് ടു ഫിഫ്റ്റി എം എൽ ഉണ്ട് താനും. കണ്ടാൽ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിലും അല്ല കേട്ടോ, ഒരുപാടുണ്ട് ഇതിനകത്ത്. കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത് വേറെ കാണിച്ചു തരാവേ. അത് ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസത്തേക്കുണ്ടാവും, മൂന്നാല് മാസമല്ല, ആ ഒരു മൂന്ന് മാസം മേളുണ്ടാവും. ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമെങ്കിലും മേളിലായിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള ഇത് കൂട്ട് തന്നെ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അപ്പോൾ അടുത്തത് ഇത് ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫറിൽ പിന്നെ ഓഫർ പ്രൈസ് വരുമ്പം എടുക്കുവാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ഗുണമാണ്. കാരണം നല്ല ഓഫറിലൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം എനിക്കിതിങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ പെർഫ്യൂമഡാണ്. അപ്പം ഇതിന്റെ എല്ലാത്തിന്റെയും പെർഫ്യൂമും ഉണ്ടാവും. പെർഫ്യൂം വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഇല്ല ഇത് മാത്രമാണെങ്കിലും മതി. അപ്പോൾ വേർപ്പ് മണത്തോട് കൂടി ഇരിക്കാൻ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല അല്ലേ? വേർപ്പ് മണം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ വേർപ്പ് മണമുള്ളവർക്കൊക്കെ എസ്പെഷ്യലി യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം എല്ലാവർക്കും ഒരു വേർപ്പിന്റെ സ്മെല്ലുണ്ടാവും കുറച്ചൊക്കെ. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്ത് നോക്കുക കേട്ടോ. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലും അല്ലെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അതിന്റെ തന്നെ ഈ ഈ കാണിച്ച ഡിവൈന്റെ അല്ല, അല്ലാതെ വേറൊരെണ്ണം ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ലവ് പോഷൻ. ആ സെയിം ഇതുകൊണ്ടോ ആ ഒരു ബോട്ടിൽ തന്നെ ക്വാളിറ്റി ക്വാണ്ടിറ്റിയും സെയിം ആണ്. ഇതിനെല്ലാം നമുക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് ക്വാളിറ്റി മതി, നല്ല സ്മെല്ലും അതുപോലെ കുറച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് അപ്ലൈ ചെയ്ത് മുടിയിലും കയ്യിലും കാലിലൊക്കെ ആക്കാനായിട്ട് പറ്റും. മോയ്സ്ചറൈസറായിട്ടിരിക്കുകയും ചെയ്യും. ഡ്രൈനെസ് ഒന്നും ഇല്ലാതിരിക്കും കേട്ടോ. നല്ലതാണ്. ഇത് തീരാറായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ഏകദേശം തീരാറായി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസത്തിന് മേളിലായി. അത്രയ്ക്കും നമുക്ക് കുറേ നാൾ ലോങ് ലാസ്റ്റ് നിൽക്കുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതും ടു ഫിഫ്റ്റി എം എൽ ആണ്. ഓരോന്നിനും ഓരോ മാസവും സെപ്പറേറ്റ് ഓഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഓഫർ വരുന്ന വരുന്നതനുസരിച്ച് എടുത്താലും നമുക്ക് നല്ലതാണ്. കാരണം യൂസ് ചെയ്യാവുന്നതാണല്ലോ എത്ര നാൾ വേണേലും. മൂന്ന് മാസം മേളിലായി കേട്ടോ. ആ അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ബോഡി ഫുള്ള് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലോ കാലിലോ മാത്രമാണെങ്കിലും അപ്ലൈ ചെയ്താലും നല്ല സ്മെല്ല് നിൽക്കും. ഇതിന്റെ പെർഫ്യൂമുണ്ട്, അതെന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതും തേച്ച് പെർഫ്യൂം കൂടെ അടിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. പെർഫ്യൂമിന്റെ മണമൊന്നും പിന്നെ പോകത്തേ ഇല്ല കേട്ടോ. ഇതും നമ്മൾ തേച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉടുപ്പിലൊക്കെ ഈ സ്മെല്ലുണ്ടാവും. നല്ല മണമാണ് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. ലവ് പോഷൻ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല എന്താ പറയുക, ഒരു പാലിന്റെ പോലത്തെ കളറൊക്കെ ആയിട്ട്. അത് കാരണം പെർഫ്യൂംഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പെർഫ്യൂമിന്റെ ഒരു സ്മെല്ല് ഇതിനുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല സ്മെല്ലാണ്, സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത അതുകൂട്ട് തന്നെ വേറൊരെണ്ണം പരിചയപ്പെടാം. ഇത് സ്പെഷ്യലാണ് കേട്ടോ. എന്ന് വെച്ചാൽ മിൽക്ക് ആൻഡ് ഹണിയുടെയാണ്. മിൽക്ക് ആൻഡ് ഹണി എക്സ്ട്രാക്റ്റിൽ നിന്നും ഉണ്ടാക്കിയേക്കുന്ന പെർഫ്യൂമാണ്. ശരിക്കും ഒരു ബട്ടറി എഫക്റ്റാണ്. ബട്ടറിന്റെ ഒരു ബട്ടറിന്റെ സ്മെല്ലാന്നല്ല, മിൽക്ക് ആൻഡ് ഹണിയുടെ ഒരു നല്ലൊരു ഒരു ഹണിയുടെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ട്. പിന്നെ ബട്ടർ പോലെ ആ കളറൊക്കെ ബട്ടർ പോലെയാണ്. അതുപോലെ അത്രയും ഒരു കൺസിസ്റ്റൻസിയാണ് എനിക്ക് ഇതിന്. കാരണം ബട്ടർ അറിയാമല്ലോ നമുക്ക്, നല്ലൊരു മോയ്സ്ചറൈസറാണ് ശരിക്കും. അതുപോലെ തന്നെ നല്ല ബട്ടർ എഫക്റ്റോടുകൂടി നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഡ്രൈനെസ്സിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഈ മന്ത് ഇതൊക്കെ ഓഫറുണ്ട്, വേണമെങ്കിൽ മേടിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്, നല്ല സ്മെല്ലുമാണ്.
ഭയങ്കര കട്ടിയായിട്ടുള്ള സ്മെല്ലല്ല, മറ്റേതിനൊക്കെ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ടുള്ള മണമുണ്ട്. ഇതിന് അത്രയും സ്ട്രോങ് അല്ല, പക്ഷേ എന്നാലും നല്ല സ്മെല്ലാണ്. എന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റ് ചെയ്യില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. കാരണം ഇച്ചിരി കൂടെ കുറച്ചും കൂടെ ഒരു മോയ്സ്ചറൈസർ നൽകുന്നുണ്ടെന്ന് തോന്നുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം ഇതൊരു മിൽക്കും ഹണിയും കൂടെ കൂടിയാണ്. കാരണം നമുക്കറിയാം മിൽക്കും ഹണി എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു മോയ്സ്ചറൈസറാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈനെസ് മാറും. ആർക്ക് വേണേലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഇന്ന സ്കിൻ ടൈപ്പ് ഉള്ളവർക്കൊന്നുമില്ല, ഏതാർക്കും ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം നമ്മളിത് ബോഡി ഹാൻഡ് ആൻഡ് ബോഡി ക്രീമല്ലേ, അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്, ബോഡി ലോഷൻ പോലെ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണേലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ നല്ല ഓഫറിൽ ഈ മന്തുണ്ട്. വേറെ ബോഡി ക്രീമുകളുണ്ട്, അതൊക്കെ പിന്നെ പരിചയപ്പെടുത്തി തരാം. അതൊക്കെ തീർന്നു പോയി. അത് എല്ലാം ഈ മാസം കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാണ്. പെർഫ്യൂം ഉള്ളതും പെർഫ്യൂം ഇല്ലാത്ത ബോഡി ക്രീംസും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഓഫർ വരുമ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ നല്ല ലാഭമാണല്ലോ. അപ്പം ഇച്ചിരി വില കുറച്ച് കിട്ടുകയും ചെയ്യും, യൂസ് ചെയ്യാനും പറ്റും. കാരണം വിലക്കുറവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയോ അല്ല ക്വാണ്ടിറ്റിയോ കുറയൊന്നുമില്ല. അപ്പം ഓഫറിൽ കമ്പനി തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം. ഇല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ ശരിക്കും ബോഡി ക്രീംസൊക്കെ യൂസ് ചെയ്യുക. കാരണം സ്കിന്ന് ഹെൽത്തി ആയിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ പുറമേ എന്ത് അപ്ലൈ ചെയ്താലും നമ്മൾ ഉള്ളിലും കൂടെ നമുക്ക് ചെയ്യേണ്ടത്, അതായത് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ഡ്രൈനെസ് മാറില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ ഹെൽത്തി ആയിട്ട് ഉള്ള എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ നല്ല നാച്ചുറലായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. കാരണം ഇത് നമുക്ക് എന്താ പറയുക മിൽക്ക് ആൻഡ് ഹണി അങ്ങനെയുള്ള പ്രൊഡക്റ്റിൽ നിന്നൊക്കെയുള്ള എക്സ്ട്രാക്റ്റിൽ നിന്നുള്ള പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനതെല്ലാം യൂസ് ചെയ്യുന്നതാണ്, മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും പെട്ടെന്ന് തീർന്നു പോകാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ എടുക്കുകയുള്ളൂ, കാരണം കുറേശ്ശെ മതി കേട്ടോ. പിന്നെ പെട്ടെന്ന് തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. കാരണം നല്ല സ്മെല്ലല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ തീർന്നു പോകാൻ പേടിയാണ്. പക്ഷേ പെട്ടെന്ന് തീരുകയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, മറ്റേതൊരു മൂന്ന് മാസത്തോളമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോൾ അത് ഏകദേശം ഫിനിഷ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്, അതേ ഉള്ളൂ. മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ അത് ഒന്ന് ഓർത്ത് വയ്ക്കുക എത്ര നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നിങ്ങളെല്ലാം മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ആവശ്യമുള്ള. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ ബൈ. എല്ലാവരും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കുക കേട്ടോ. Bye bye bye.